രാഹുലെ, ഇന്നലെ നെയ്യാറ്റിൻകരയിൽ നിന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട് ചെന്നെത്തിയ കുട്ടികൾക്ക് പിന്നീട് ഛർദിയും വയറിളക്കവും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നത് ഈ ആശുപത്രിയിലെ സൗകര്യങ്ങൾ വൃത്തിഹീനമായതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ്. കാരണം അവർക്ക് ORS കൊടുക്കുന്ന പാത്രം വൃത്തിഹീനമായ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഫോട്ടോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ നെബുലൈസർ കൊടുക്കുമ്പോൾ ഒരു കുട്ടിയിൽ നിന്ന് മറ്റേ കുട്ടിയിലേക്ക് അത് മാറ്റി കൊടുക്കുമ്പോൾ അതിന് ട്യൂബുകൾ മാറ്റുകയോ അത് ക്ലീൻ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. എന്ത് നമ്മൾ ഒരു അസുഖം വന്ന് അത് മാറാനാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. ഇപ്പൊ ആശുപത്രികളിൽ പോയി അതിലും വലിയ അസുഖം പിടിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയിലേക്ക് മാറുകയാണ് നമ്മുടെ നാട്ടില്.
അത് ചിലപ്പോൾ ഉള്ള കാര്യമായിരിക്കാം. നമുക്ക് അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് നമുക്കത് കൃത്യമായി കാര്യങ്ങൾ പറയാനും കഴിയത്തില്ല. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണെങ്കിൽ പോലും പല ഹോസ്പിറ്റലുകളിലും കൃത്യമായിട്ടുള്ള ഇതുകൂട്ടുള്ള ചികിത്സാ സാമഗ്രികൾ കുറവാണ്. ഇപ്പോൾ ഒരു ആശുപത്രിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം അതിലേറെ കൂടുതലാണ്. അപ്പം അതിനനുസരിച്ചുള്ള സാഹചര്യവും ആ ആശുപത്രിയിൽ കാണില്ല. പക്ഷേ അതിനേറെ ആളുകളായിരിക്കും ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ അതായത് നമുക്കറിയാം, നമ്മുടെ ഓരോ ഹോസ്പിറ്റലിലും ഓരോ സർക്കാരിൻ്റെ അധീനതയിലായിരിക്കും. ഇപ്പം സർക്കാരിൻ്റെ എന്ന് പറയുന്ന ആ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു കമ്മിറ്റി കാണും. അപ്പം ആ കമ്മിറ്റികൾ ഇപ്പോൾ MLA ആയിരിക്കും. ഒരു ജില്ലാ ആശുപത്രി ഉണ്ടെങ്കിൽ ആ ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു ഡോക്ടറെ നിയമിക്കുന്നത് MLA ആയിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ആരോഗ്യവകുപ്പിൻ്റെ ഇത്ര ഡോക്ടർമാർ കാണും, അതുകൂടാതെ MLA doctor, അങ്ങനെ പല പല സ്കീമിലാണ് ഓരോരുത്തർക്കും ശമ്പളവും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഡോക്ടർമാർ കാണത്തില്ല പല ആശുപത്രികളും. അത് മാത്രമല്ല, പല ഗവൺമെൻറ് ഹോസ്പിറ്റലും മരുന്നില്ല ഇന്നത്തെ സമയത്ത്. കാരണം സർക്കാരിൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും മരുന്ന് കൊടുക്കാൻ ലഭ്യമാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അത് സർക്കാരിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഫണ്ടില്ല. ഫണ്ടുണ്ടെങ്കിലല്ലേ ഇതെല്ലാം ചെയ്യാൻ കഴിയൂ. പിന്നെ അത് മാത്രമല്ല, ഈ സമയം കഴിയും തോറും ഇപ്പോൾ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇപ്പം ബ്ലേഡ് ആണെങ്കിലും പഞ്ഞിയാണെങ്കിലും ഇതെല്ലാം തോനെ ഉപയോഗിക്കാൻ കഴിയില്ല. ഒന്ന് ഒരാൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറ്റി പുതിയതാണ്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകാൻ പോകുന്ന അസുഖങ്ങൾ വളരെ വലുതായിരിക്കും. അതേപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പോൾ ശ്വാസ നെബുലൈസറുകളാണെങ്കിലും അതെല്ലാം കൃത്യമായ ഇടവേളകളിൽ മാറ്റിയില്ലെങ്കിൽ അതിന് അണുക്കളുണ്ടാവും.
നെബുലൈസർ.
ഈ അണുബാധ അടുത്ത വരുന്ന ആളുകളിലേക്ക് ബാധിക്കും. കാരണം ഇത് ശ്വസിക്കാൻ വരുന്ന ഓരോരുത്തർക്കും എന്തെല്ലാം അസുഖങ്ങൾ ഉണ്ടായിരിക്കാം.
ഇപ്പൊ ചിലപ്പോൾ ക്ഷയമുള്ളവരായിരിക്കാം. അപ്പൊ ഇവരുടെ എല്ലാം പല അസുഖങ്ങളും ഇപ്പം കോവിഡ് ആണെങ്കിൽ പോലും ആർക്കും അറിയത്തില്ലല്ലോ. ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുക ശ്വാസമുട്ടലും പനിയുമായിട്ട്, അപ്പൊ അവർക്ക് എന്താണ് അസുഖം എന്ന് ചിലപ്പോൾ ഡോക്ടർമാർക്ക് അന്ന് പറയാൻ കഴിയില്ല. അവരെന്ത് ചെയ്യും, ഒരു ആവിക്ക് എഴുതി കൊടുക്കും. ചിലപ്പോൾ നേരെ ഇന്ന് നെബുലൈസർ പിടിച്ച് നമ്മൾ ആ ഒരു ശ്വാസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉച്ഛ്വാസമാണല്ലോ അതിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും അതിൽ അണുക്കൾ ഉണ്ടാകുമല്ലോ. അപ്പൊ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശ്വാസത്തിൽ ശ്വാസോച്ഛ്വാസത്തിൽ ഒരുപാട് അണുക്കൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അതിലെന്തെല്ലാം വൈറസുകൾ കാണും.
കാരണം ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയോ, ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഛർദിയും വയറിളക്കം വരുന്നു. അപ്പോ ഇതിനെ ആശുപത്രി അധികൃതർ ശരി അവരുടെ തെറ്റായിരിക്കട്ടെ അല്ലെങ്കിൽ അല്ലാതിരിക്കട്ടെ, പക്ഷെ അതിനെ സമീപിക്കേണ്ട ഒരു രീതിയുണ്ട്. ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, രാത്രി വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഈ കുട്ടികൾക്ക് ഇത്തരത്തിൽ ഛർദിയും വയറിളക്കവും വരുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നഴ്സുമാരുമായി ഇവർ ബന്ധപ്പെടുകയാണ്, കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ആ നഴ്സുമാരുടെ പ്രതികരണമാണ് അവർ പറയുന്നത്, അവിടെ കിടന്നോട്ടെ, ഞങ്ങൾ നാളെ നോക്കാം. അങ്ങനെയല്ല ഒരിക്കലും ഒരു നേഴ്സ് എന്ന് പറയുന്നവർ അല്ലെങ്കിൽ ഒരു ഡോക്ടർമാർ പ്രതികരിക്കേണ്ട രീതി അതല്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റായിക്കോട്ടെ, അതല്ലെങ്കിൽ പോലും ആ വയ്യാതിരിക്കുന്നവരെ ചികിത്സിക്കാനാണ് ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നത്. അപ്പൊ അതിനെ ചികിത്സിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവിടെ ഇരിക്കട്ടെ നാളെ നോക്കാം എന്ന് പറയേണ്ടതല്ല അവരൊരു ആറ്റിറ്റ്യൂഡ് വേണ്ടത്.
അല്ല, അങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രോഗി മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അത് വലിയൊരു ചോദ്യമാണ്.
അത്ര സീരിയസ് കണ്ടീഷൻ ആണെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്കറിയാം പല കുട്ടികളും.
അതുപോലെ തന്നെ ഇവര് പറയുന്നുണ്ട് ഈ ORS കുപ്പിയും ഈ മറ്റേ നെബുലൈസറിന്റെ പൈപ്പുമാണ് രക്ഷിതാക്കൾ മെയിനായിട്ട് വൃത്തിഹീനമായി എന്ന് എടുത്തു പറയുന്ന രണ്ട് സംഭവങ്ങൾ. അപ്പൊ ഇതിന് ന്യായീകരണമായി അവിടുത്തെ സൂപ്രണ്ട് പറയുന്നുണ്ട്, ഈ ORSന്റെ ഈ പാത്രത്തിൽ നിന്ന് ഈ കുട്ടികൾക്കൊന്നും കൊടുത്തിട്ടില്ല, ഇവർ ഉച്ചഭക്ഷണം കഴിച്ചതിൽ നിന്നാണ് ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വന്നതെന്ന് പറയുന്നു. അപ്പോഴും ഇത് വൃത്തിഹീനമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇനി അതുകൊണ്ടല്ല ഈ കുട്ടികൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതെന്നിരിക്കട്ടെ, അപ്പോഴും ഈ സാധനം വൃത്തികേടായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
അല്ല, ഇപ്പൊ അതിനകത്ത് ആ ഒരു അച്ഛൻ പറയുന്നത് ആ മക്കൾക്ക് അതിൽ നിന്നും കൊടുത്തു എന്നാണ്. ഡോക്ടർമാർ ചിലപ്പോൾ അവരുടെ ഭാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. പക്ഷേ ആ അച്ഛൻ അത്രത്തോളം തർപ്പിച്ച് പറയുമ്പോൾ നമുക്ക് ഏതാണ് വിശ്വസിക്കാൻ കഴിയുന്നത്?
പിന്നെ ഇത് ഒരാൾ മാത്രമല്ല, 5-6 കുട്ടികളുടെ അച്ഛനമ്മമാരാണ് പറയുന്നത്.
അതെ, അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ആശുപത്രിയിൽ അങ്ങനെ നടന്നു കാണും. അപ്പൊ അവർക്ക് ഡോക്ടർമാർക്ക് വെളിയിൽ പറയാൻ കഴിയില്ല. വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവരുടെ ജോലിയെ ബാധിക്കും, അവർക്ക് ജോലി പോകും. അപ്പൊ അവർക്ക് അവരുടെ ഭാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടേതായിട്ടുള്ള ഭാഗം പറയുന്നു എന്ന് മാത്രമേ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
ഇപ്പൊ നമ്മൾ കുറച്ചു കാലങ്ങളായി കേൾക്കുന്നതാണ്. പണ്ട് എനിക്ക് തോന്നുന്നു പണ്ടൊരു അറുതി വന്നിരുന്നതാണ് ഈ ആശുപത്രികളിലെ ഇത്തരത്തിലുള്ള അനാസ്ഥകൾക്ക്, വൃത്തിഹീനമായ സാധ്യത സംഭവങ്ങൾക്കൊക്കെ ഒരു അറുതി വന്നിരുന്നു, ഒരു കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വീണ്ടും കൂടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞപ്പോ ഒരു 1-2 മാസത്തിനിടയിൽ ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ 2-3 വാർത്തകൾ കണ്ടതാണ്. ഈ ഗർഭസ്ഥ ശിശുവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗർഭിണികളെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി, ലേബർ റൂമുകളുടെ അവസ്ഥ, ഇതൊക്കെ കുറിച്ച് നമ്മൾ ചർച്ചകളും എടുത്തതാണ്. ഇപ്പൊ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു. ഇത് തന്നെയാണ് എല്ലായിടത്തും റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ടവർക്ക് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് വലിയൊരു ആശ്രയമാണ്. കാരണം അവരെ സംബന്ധിച്ച് അധികം പൈസ കൊടുക്കാതെ അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഒരു ബേസിക് നീഡാണ് മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് സാധാരണപ്പെട്ടവർ മാത്രമല്ല, ഇന്ന് എല്ലാ തരത്തിലുള്ള ആളുകളും ഗവൺമെന്റ് ആശുപത്രിയിലാണ് സമീപിക്കുന്നത്.
പ്രിഫർ ചെയ്യുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ വൈഭവം അത്രത്തോളമുണ്ട്. കാരണം ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും കണ്ടെത്താൻ കഴിയാത്ത രോഗങ്ങൾ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അത് തന്നെയല്ലേ നമുക്ക് ഏറ്റവും വലിയ അഭിമാനമെന്ന് പറയാൻ കഴിയുന്നത്. പക്ഷെ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ നമ്മുടെ സർക്കാരിനോ നിയമവ്യവസ്ഥയ്ക്കോ കഴിയുന്നില്ല. ഒരു ഡോക്ടർക്ക് അയാളുടെ ഒരു പരിമിതി ഉണ്ടാകും. ഡോക്ടറെ സംബന്ധിച്ച് അവിടെ വരുന്ന മുഴുവൻ രോഗികളെ ഡോക്ടർക്ക് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അവർ മനുഷ്യന്മാരാണ്. ഒരു രോഗിയെ പരിശോധിക്കുന്നതിന് അപ്പുറത്തേക്ക് ആളുകൾ വരുമ്പോൾ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. നമ്മൾ അവരുടെ ഭാഗം കൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ അടുത്തുള്ള ജില്ലാ ഹോസ്പിറ്റലാണ് പുനലൂര്. അപ്പൊ പുനലൂരേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു സമയമാകുമ്പോഴത്തേക്കും വരുന്ന രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ ഡോക്ടർമാർ എങ്ങനെ ഇരിക്കുന്നു എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത് നീണ്ട നിരയാണ്. രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇത് തന്നെയാണ്. അപ്പൊ അവർക്കൊരു ഫ്രസ്ട്രേഷൻ വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് അശ്രദ്ധ വന്നേക്കാം. അത് തിരുത്തേണ്ടത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണ്. കാരണം
അതെ, കൃത്യമായ അതിന് നിയമവ്യവസ്ഥകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഒരു ഡോക്ടർക്ക് ഒരു അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ഒരു ജീവനാണ് നഷ്ടപ്പെടുന്നത്.
ഒരു ജീവനാണ്.
അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഒരുക്കാതിരിക്കേണ്ടത് നമ്മളുടെയും സർക്കാരിൻ്റെയും ആവശ്യകത തന്നെയാണ്. അപ്പൊ സർക്കാരാണ് ഇത് മുൻകൂട്ടി കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു അറുതി വരുത്തേണ്ടത്.